ഹീറോ പരിവേഷമുള്ള മോഹൻലാൽ സംഘപരിവാർ ശക്തികൾക്ക് മുമ്പിൽ കീഴടങ്ങുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് ഇടുക്കി MP advocate Dean Kuriakose. Empuraan സിനിമയിൽ കാണുന്ന ആശയം അണിയറ പ്രവർത്തകർ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിൽ സംഘപരിവാർ ശക്തികൾക്ക് കീഴ്പ്പെട്ടുവെന്നും അദ്ദേഹം ആരോപിച്ചു.
ആ സിനിമയുടെ അന്തരാർത്ഥങ്ങൾ ബിജെപി സർക്കാർ ഏതു വിധത്തിൽ ഈ നാടിനെ പ്രയാസപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോ ദേശീയ അന്വേഷണ ഏജൻസികൾ NIA ഉൾപ്പെടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങൾ, അതിന്റെ പേരിൽ തങ്ങൾക്ക് അനുകൂലമാകുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, ഇതൊക്കെ തന്നെ നമ്മുടെ അനുഭവമാണ്. അതൊക്കെയാണ് ആ സിനിമയുടെ പ്രമേയം. കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്ട് അതുപോലെ തന്നെയായി ഇപ്പം സിനിമയുടെ ഉള്ളടക്കം പോലും മാറ്റുന്ന വിധത്തിൽ കത്തിവെച്ച് സ്വയം അവർക്ക് മുമ്പാകെ പോയി കീഴടങ്ങി നിൽക്കുകയാണ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള നായകവേഷം. ഏറ്റവും വലിയ ഹീറോ പരിവേഷത്തിൽ നിന്ന മോഹൻലാൽ ഉൾപ്പെടെ ഇന്നിപ്പോൾ കീഴടങ്ങി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. ഇപ്പൊ സിനിമയിൽ കാണുന്ന ആ ആശയം സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെ ഇല്ലാതെയാക്കുന്ന തരത്തിൽ സംഘപരിവാർ ശക്തികൾക്ക് അവർ കീഴ്പ്പെടുന്ന ഒരു ദുരവസ്ഥ, ഇതൊക്കെ നമുക്ക് ചുറ്റുമിന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുത്തണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.